നമസ്കാരം. ഷാജൻ സ്കറിയയും അതേപോലെ ബോച്ചെയും, ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമയായ ബോച്ചെയും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് കുറേ കാലമായി. 35ഓളം വീഡിയോകളാണ് ബോച്ചയ്ക്കെതിരെ ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിലും മറുനാടൻ TV-യിലെല്ലാമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനായ ബോച്ചയ്ക്കെതിരെ യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ച മനോഭാവം കൊടുക്കാതെ ഷാജൻ സ്കറിയ നടത്തിയിട്ടുള്ള കൃത്യമായ നീക്കങ്ങൾ തീർച്ചയായും നമ്മൾ കരുതിയിട്ടുള്ള അദ്ദേഹം ഒരു കേസ് കൊടുക്കുമെന്നുള്ളതായിരുന്നു. അതായത് ബോച്ചെ ഒരു കേസ് കൊടുത്ത് ഷാജൻ സ്കറിയയെ പൂട്ടിക്കുമെന്നുള്ളതായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നതിന് കാരണം യൂസഫ് അലി ചെയ്ത പ്രവൃത്തികൾ നമുക്കറിയാം. യൂസഫ് അലി അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്കെതിരെ കേസ് കൊടുത്തു. അവസാനം ഇവിടെ നിന്ന് എറണാകുളത്ത് കേസ് കൊടുത്തിട്ട് രക്ഷയില്ലാത്തതുകൊണ്ട് ഡൽഹിയിൽ പോയി എല്ലാ വീഡിയോകളും നീക്കം ചെയ്യാൻ ഒരു കേസ് കൊടുത്ത് അങ്ങനെ വീഡിയോകളെല്ലാം നീക്കം ചെയ്യേണ്ടി വന്നു ഒരു സുപ്രഭാതത്തിൽ. ഇതേപോലെ തന്നെ ഇപ്പോൾ ബോച്ചെ നമ്മൾ അതേപോലെ പ്രവർത്തികളൊക്കെ ചെയ്യുമെന്നാണ് കരുതിയെങ്കിലും അങ്ങനെ ഒരു പ്രവർത്തിക്ക് ബോച്ചെ പോയില്ല. പകരം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഷാജൻ സ്കറിയ, ഞാൻ പറയുന്ന കാര്യങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പൂട്ടിക്കളയുമോ എന്നാണ് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അതൊരു മാതൃകയാണ് നമുക്ക് പറയാൻ പറ്റും. ബോച്ചെ പറയുന്നത് ഒരു മാതൃകയാണ്. സാധാരണ ഗുണ്ടായിസം കാണിക്കുക, പിണറായി സ്റ്റൈൽ. അതായത് എൻ്റെ ഓഫീസ് കത്തിച്ചത് എന്തിനാണ്? അദ്ദേഹത്തിനെതിരെ, പിണറായി വിജയനെതിരെ ലാവ്ലിൻ കേസ് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് അദ്ദേഹത്തിന് ജനങ്ങളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം എൻ്റെ ക്രൈമിൻ്റെ ഓഫീസ് കയറി കത്തിച്ച് കളഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോട് വെല്ലുവിളിച്ചിരുന്നു ഞാൻ നിയമപരമായി നേരിടാൻ. എന്നാൽ അദ്ദേഹം നിയമപരമായി നേരിടാൻ തയ്യാറായിരുന്നില്ല. ഇങ്ങനെയുള്ള കുറേ ഗുണ്ടായിസം നടത്തുന്ന ആൾക്കാരുണ്ട്. അന്ന് ഇതേപോലെ ഞാൻ പറഞ്ഞത് പിണറായി വിജയനോട് പറഞ്ഞെന്താ, നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്ക്, അതല്ല നിങ്ങൾക്ക് തെളിവില്ലേ ഞാൻ തരാം. പാർട്ടിയോട് പറഞ്ഞതാണ്. എല്ലാ പത്രസമ്മേളനത്തിലും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ പിണറായി വിജയനെതിരെയുള്ള തെളിവുകൾ തരാം. എന്നാൽ അവർ പറഞ്ഞെന്താണെന്നറിയാമോ? നന്ദകുമാർ സമൂഹത്തിന് ദോഷം ചെയ്യുന്നു, കുടുംബങ്ങളെ നശിപ്പിക്കുന്നു, പിണറായി വിജയനെയും അതുപോലുള്ള പാർട്ടി നേതാക്കന്മാരെ തെരഞ്ഞെടുപ്പിടിച്ച് വാർത്തകൾ ചെയ്യുന്നു, അതുകൊണ്ട് നന്ദകുമാറിനെ തെരുവിൽ നേരിടണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തു. ഹൈക്കോടതി ആ അന്വേഷണം ഉത്തരവിട്ടപ്പോഴേക്കും പിണറായി വിജയൻ അപ്പോൾ തന്നെ ഈ എനിക്കെതിരെ കൊട്ടേഷൻ പിൻവലിച്ചിരുന്നു. കാരണം പിണറായി വിജയനെതിരെ പ്രതിയാക്കിയും കൊണ്ടാണ്, പിണറായി വിജയനാണ് എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. അങ്ങനെയുള്ള ഗുണ്ടായിസമൊന്നും ബോച്ചെ ചെയ്യാൻ തയ്യാറല്ല. ബോച്ചെ ചെയ്യാൻ പോണത് എന്താണ്? തനിക്കെതിരെ 35 വീഡിയോകൾ ഷാജൻ സ്കറിയ ചെയ്തിട്ടുണ്ട്. ആ 35 വീഡിയോകൾ ചെയ്ത ഷാജനോട് 35 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹം അടുത്ത മാസം ഡിസംബർ 4-നോ 5-നോ ഷാജൻ സ്കറിയയുടെ ഓഫീസിൽ കുടുംബസമേതം എത്തും. ഷാജൻ സ്കറിയയും കുടുംബവും തിരിച്ച് അതേപോലെ അവിടെ റെഡിയായിരിക്കണം. ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും, തിരിച്ച് എന്നോട് ചോദിക്കാം. അങ്ങനെ ചോദ്യങ്ങൾക്കുത്തരം ശരിയല്ലെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഷാജൻ സ്കറിയയുടെ ഓഫീസ് പൂട്ടുമല്ലോ, ഈ പറയുന്ന ചാനൽ പൂട്ടുമല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം. എന്നാൽ അതിന് മറുപടിയായി ഷാജൻ സ്കറിയ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബോച്ചെ പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോയിലെ ഒരു ചെറിയ പാർട്ട് നമുക്ക് കാണാം.
ഒരു പെട്ടി ആധാരമായിട്ട് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരുന്നുണ്ട്. ഈ രേഖ മൂലം ഞാനാണ് ഇതിന്റെ ഓണർ എന്ന് തെളിയിച്ചാൽ താങ്കൾ ഈ വ്യാജ വാർത്താ പ്രസ്ഥാനം അടച്ചുപൂട്ടുമോ?
കണ്ടല്ലോ, ബോച്ചെ എന്ന് പറയുന്ന ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ വെല്ലുവിളികളും ആണ്. അത് മാത്രമല്ല സ്വാന്തനമായ വെല്ലുവിളിയാണ്. നേരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഷാജൻ സ്കറിയയുടെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഗുണ്ടകളുണ്ടാവില്ല, ഞാൻ നേരിട്ട് എൻ്റെ കുടുംബസമേതമാണ് വരിക, അവിടെ വന്ന് ചോദ്യങ്ങൾ ചോദിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന് മറുപടിയായി ഷാജൻ സ്കറിയ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ശത്രുവല്ല ബോച്ചെ, എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ള കർമ്മമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം എനിക്കാണ് ചോദ്യം, എനിക്ക് ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തയായതുകൊണ്ട് എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാണ് ആദ്യം തരേണ്ടത്. പകരം അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ പിന്നീട് ചോദിക്കാം, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുശേഷം അദ്ദേഹത്തിന് ഏത് ചോദ്യങ്ങളും ചോദിക്കാം. ഇതിനൊരു മോഡറേറ്ററേയും വെക്കാം. ജോൺ മുണ്ടക്കയമായാൽ നല്ലത്. കഴിഞ്ഞ 10-40 വർഷമായി പത്രപ്രവർത്തനം നടത്തുന്ന ജോൺ മുണ്ടക്കയം എല്ലാവരുടെയും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു നിഷ്പക്ഷനായ ഒരു പത്രപ്രവർത്തകനാണ് എന്നുകൂടി ഷാജൻ സ്കറിയ പറയുന്നു. ഷാജൻ സ്കറിയ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ബോബിയോട് പറയാനുള്ളത്, വെറുതെ നാട്ടുകാരെ പറ്റിക്കരുത്. പറയുന്ന വാക്കിന് വിലയുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം 5-ാം തീയതി 11 മണിക്ക് രേഖകളുമായി വരിക. നമുക്ക് സംവാദം നടത്താം. സംവാദത്തിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ജനമറിയട്ടെ. അത് വരാൻ തയ്യാറല്ലെങ്കിൽ ഈ മുട്ടാന്യായങ്ങളൊന്നും വിലപ്പോവില്ല മിസ്റ്റർ ബോബി. നിങ്ങൾ മറുനാടനെ പേടിച്ച് ഓടി രക്ഷപ്പെടുകയാണെന്നും അതിന് പറയുന്ന മുട്ടാന്യായമാണെന്നും തിരിച്ചറിയാനുള്ള വിവേകം കേരള ജനതയ്ക്കുണ്ട് എന്ന് തിരിച്ചറിയുക. ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുന്നു, പറയുന്ന വാക്കിന് വിലയുള്ളവനാണെങ്കിൽ, ചെയ്യുന്ന ബിസിനസ് നേരുള്ളതാണെന്ന് വിശ്വസിക്കുന്നവനാണെങ്കിൽ, നേരും നെറിയും അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം 5-ാം തീയതി മറുനാടന്റെ ഓഫീസിലെത്തുക. രാവിലെ 11 മണിക്ക് നമുക്ക് ലൈവായി ചർച്ചകൾ നടത്താം. ജനങ്ങൾ തീരുമാനിക്കട്ടെ ആരാണ് അടച്ചുപൂട്ടേണ്ടത് എന്ന്.
പക്ഷെ ഷാജൻ സ്കറിയ പറയുന്നത് എനിക്ക് 5-ാം തീയതി, ഡിസംബർ 5-ാം തീയതി ഞായറാഴ്ചയാണ്, എനിക്ക് ഒഴിവില്ല, 4-ാം തീയതി ആണെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞ് ആ ക്ഷണം സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ കുടുംബസമേതമുള്ള വേണ്ട, നമ്മൾ രണ്ടുപേരും, ഞാൻ ബോച്ചയ്ക്കെതിരെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ചെമ്മണ്ണൂർ ജ്വല്ലറിക്കെതിരെ മാത്രമേ പറഞ്ഞുള്ളൂ, മക്കളെക്കുറിച്ചോ അതേപോലെ ഭാര്യയെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യയും മക്കളും വേണ്ട, അതുകൊണ്ട് ബോച്ചയും കുടുംബവും വേണ്ട, അവർക്കിവിടെ സീറ്റ് ഒരുക്കി കൊടുത്തോളാം. ബോച്ചയും ഞാനും തമ്മിലുള്ള കാര്യം ലൈവായി എല്ലാവർക്കും കാണാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ള കാര്യം ഇവിടെ ഒന്നും ഒളിപ്പിച്ച് വയ്ക്കാനില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള ഒരു ചോദ്യം ഉയരുകയാണ്, ഈ അടിയിൽ ആര് ജയിക്കും തോൽക്കും, അടിച്ചു പിരിയുമോ അതല്ല ഇവർ തമ്മിൽ സുഹൃത്തുക്കളായി മാറുമോ എന്നുള്ളതാണ് നമ്മളെ മുന്നിലുള്ള ചോദ്യം. എന്തായാലും ഡിസംബർ 4 വരെ കാത്തിരിക്കാം. ഇതൊരു ഷാജൻ സ്കറിയയുടെ വിജയമായിട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ അടിച്ചും ഇടിച്ചും കേസ് കൊടുത്തും തകർക്കാമെന്നുള്ള വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നു പലർക്കും. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിനെതിരെ, അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ കൊണ്ടുവന്നു. ആ കേസുകളിൽ അദ്ദേഹത്തെ എല്ലാ തരത്തിലും ഉപദ്രവിച്ചു. എന്നാൽ പതിന്മടങ്ങ് ശക്തിയോടെ ഷാജൻ സ്കറിയ വളർന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് ഉള്ളതെന്ന് കേരളത്തിലെ ഏറ്റവും അധികം സ്റ്റാർ പരിവേഷമുള്ള അവതാരകൻ എന്ന് പറയുന്നത് ഷാജൻ സ്കറിയ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാൻ, അദ്ദേഹത്തിൻ്റെ അവതരണം കേൾക്കാൻ ജനങ്ങൾ ഓരോ ദിവസവും തടിച്ചു കൂടുന്നു, പ്രേക്ഷകർ കൂടുന്നു എന്നുള്ളതാണ് സത്യം. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒരു രോമം പോലും തൊടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ എല്ലാവരും പത്തിമടക്കിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബോച്ചയുടെ പോലെയുള്ള ഒരാൾ തല കൊമ്പിട്ട് നേരെ ഷാജൻ സ്കറിയയുടെ ഓഫീസിലേക്ക് ചെല്ലണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പിണറായി വിജയൻ്റെ അടി ഏൽക്കാത്തത് കൊണ്ട് മാത്രമാണ്. ആ അടിയിലേട്ടം ഷാജൻ സ്കറിയ വീണിരുന്നെങ്കിൽ, ജയിലിൽ പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപകടം പറ്റിയിരുന്നെങ്കിൽ തീർച്ചയായും ബോച്ചെ ഇങ്ങനെ ആയിരിക്കുകയില്ല പെരുമാറുന്നത് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ഞാൻ അതുപോലെ തന്നെ ഫൈറ്റ് ചെയ്തുള്ള ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ വശങ്ങളും നന്നായിട്ട് അറിയുന്നതാണ്. ഞാൻ ജയിലിൽ പോയി, ഷാജൻ സ്കറിയ ജയിലിൽ പോയിട്ടില്ല എന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.